Hello friends, welcome back to our channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിഹയുടെ ബർത്ത്ഡേ സെലിബ്രേഷന്റെ വീഡിയോസും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഇതിഹയുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആയിരുന്നു. അതിന്റെ വ്ളോഗും വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിരുന്നു നമുക്ക് ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ വീട്ടിൽ നിന്ന് ബർത്ത്ഡേന്റെ രാവിലെ അന്ന് നമ്മൾ പല്ലട വെച്ചിരുന്നു. പല്ലട എന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടികളൊരു സാധനം എടുക്കും, എന്താ പറയുക, ചെറുതാകുമ്പോൾ ഒരു സാധനം എടുക്കും, അതൊരു ആചാരമാണത് പല്ലട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ആദ്യം എടുക്കുന്ന മൂന്ന് കാര്യങ്ങൾ എന്താന്ന് നോക്കും. അങ്ങനെയാണ്. പെന്ന് അങ്ങനത്തൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ നന്നായിട്ട് പഠിക്കുക അങ്ങനെയൊക്കെ പറയും. അപ്പോൾ ഇതിഹ ആദ്യം എടുത്തത് പെൻസിലാണ്. അപ്പോൾ നല്ല അടിപൊളി എന്താ പറയുക പിങ്ക് ഉടുപ്പൊക്കെ ഇട്ടിട്ടാണ് വന്നത്. ഭയങ്കര ക്യൂട്ടായിരുന്നു ഇതിഹനെ കാണാൻ. അപ്പോൾ ഇതിഹ പെൻസിലെടുത്ത് കുറേ നോക്കി, ശൈലം അത് അവിടെ വെച്ച് അടുത്തെടുക്ക് വാവേ പറയുന്നുണ്ട്. അപ്പോൾ അവൾ അടുത്തത് പോയെടുത്തത് കോയിനാണ്. കോയിൻ എടുത്തപ്പോഴും അവൾ കുറേ നേരം അത് നോക്കി നിന്നിരുന്നു. അപ്പോൾ നമ്മുടെ പല്ലടവേപ്പൊക്കെ കഴിഞ്ഞു. അടുത്ത് നമ്മൾ ആ ഒരു നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ പ്ലാൻ ചെയ്ത റിസോർട്ടിലെത്തി. അപ്പോൾ ഇതൊക്കെയാണ് അവിടുത്തെ ആംബിയൻസും കാര്യങ്ങളൊക്കെ. ഇത് നമ്മുടെ കാറ്ററിംഗ് ഫുഡില്ലേ, നമ്മൾ ഫുഡ് കാറ്ററിംഗ് ചെയ്യുന്ന സ്ഥലമാണിത്. ഇവിടെ നമുക്ക് എടുത്ത് കഴിക്കാൻ പറ്റും ഫുഡ്, അങ്ങനത്തെ ഒരു എന്താ പറയുക സെറ്റപ്പാണത്. പിന്നെ ഇവിടെ നമ്മുടെ ബർത്ത്ഡേന്റെ ഒരു കേക്ക് കട്ടിങ്ങിന്റെ സ്ഥലം, അതൊന്ന് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. അവ പ്രിൻസസ് ടേൺസ് വൺ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല അടിപൊളിയായിട്ട് അത് ചെയ്തിട്ടുണ്ട്. ഒരു ഗ്രീൻ വൈറ്റ് തീമിലാണ് അവർ ചെയ്തത്, വാവയുടെ ഡ്രസ്സിന് മാച്ച് ചെയ്തിട്ടുള്ള രീതിക്ക്. പിന്നെ ഇവിടെ ദാ നല്ല ചെയറും കാര്യങ്ങളൊക്കെ, ചെയറും ടേബിളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ മേലെ ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്, അത് രാത്രി ഇടാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ അതിന്റെ അടുത്ത് റിവർ ഉണ്ട് കേട്ടോ. റിവറാണോ പുഴയാണോ എന്താണെന്ന് അറിയില്ല, എന്തോ ഉണ്ട് ഫ്രണ്ട്സ് അവിടെ നല്ല സൈഡിൽ. അപ്പോൾ ഇങ്ങനെ ഒരു ഡോറ് കയറി വന്നിട്ട് നമ്മളിങ്ങനെ കയറി ഈ സ്ഥലത്താണ്, ഇതിൽ ഈ ഒരു സ്ഥലത്തിനുള്ളിലാണ് നമ്മളെ റൂമൊക്കെ ഉള്ളത്. അപ്പോൾ ചേട്ടന്മാരെന്താ പറയുക ബലൂൺ ആർച്ച് സെറ്റാക്കുന്നുണ്ട്. ഇതാ കയറി വരുന്ന സ്ഥലത്ത് വെക്കാനാണ് ആ ആർച്ച് സെറ്റ് ചെയ്യുന്നത്, ആ നമ്മൾ കയറി വരുന്ന ആ സ്ഥലത്ത് കേട്ടോ. അപ്പോൾ അതൊരു മെറൂൺ വൈറ്റ് തീമിലാണ് അത് ചെയ്തത്. അത് നമ്മൾ കയറി വരുന്ന സ്ഥലത്ത് വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു. കണ്ടോ, നല്ല അടിപൊളി ആംബിയൻസ് ആയിരുന്നു കേട്ടോ ഇവിടെയൊക്കെ. അപ്പോൾ ഷൈനമ്മൊക്കെ വരുമ്പോൾ ഇവിടെ ആരുമില്ലായിരുന്നു, ഭയങ്കര പീസായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. കണ്ടോ, നല്ല രസമുണ്ടായിരുന്നു ഇവിടെയൊക്കെ. എന്താ പറയുക, നല്ല രസമുള്ളൊരു സ്ഥലമായിരുന്നു ഫ്രണ്ട്സ്. നമ്മൾ ആ കാണുന്ന ആ സ്ഥലത്താണ് കേട്ടോ നമ്മൾ ആർച്ച് വെക്കുന്ന. പിന്നെ ഷൈനമ്മന്റെ വസിച്ചിന്റെ റിലേറ്റീവ്സൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ ആദ്യം എല്ലാവരും അവർ മാത്രമായിരുന്നു അതിന്റെ, പിന്നെ പിന്നെയാണ് റിലേറ്റീവ്സൊക്കെ വരാൻ തുടങ്ങിയത്. ആദ്യം ഇവരായിരുന്നു വന്നത്, പിന്നെ അതിനുശേഷം പിന്നെ ഒരു വാവ ഉണ്ടായിരുന്നു.
ഇവരൊക്കെ റിസോർട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ അവിടെ ഇങ്ങനെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, welcome to the party എന്നോ welcome to our little Ithihas എന്നൊക്കെ പറഞ്ഞിട്ട്, ഇതിഹാസ് ബർത്ത്ഡേ സെലിബ്രേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ബോർഡൊക്കെ ഉണ്ടായിരുന്നു അവിടെ. പിന്നെ അത്യാവശ്യം ആളുകളൊക്കെ വന്നു തുടങ്ങി കേട്ടോ. ഇതിനുള്ളിൽ കൂടെ പോയാലാണ് റൂം, പിന്നെ അതിന്റെ പുറത്താണ് സ്വിമ്മിങ് പൂളൊക്കെ വരുന്നത് കേട്ടോ. പിന്നെ അവിടെ എന്താ പറയുക, ഒരു ബോട്ടുണ്ട്, അത് കെട്ടിയിട്ടേക്കാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം ആൾക്കാരൊക്കെ വന്നു, ദാ ഇവരൊക്കെ വന്നു കേട്ടോ. ഷെഫീച്ചയാണത്. ഇവർ മൂന്നാളും എന്താ പറയുക, ഒരു ഗ്രീൻ തീമാണ് ഉദ്ദേശിച്ചത്. പിന്നെ നമുക്ക് welcome drink തന്നു. എല്ലാവർക്കും കയറി വരുന്ന എല്ലാവർക്കും welcome drink അവർ കൊണ്ടുത്തരും കേട്ടോ. Welcome drink അവിടുന്ന് നമുക്ക് എടുത്ത് കുടിക്കാം. പിന്നെ കിട്ടാത്തവർക്ക് ഇവിടെ കൊണ്ടുത്തരും അവർ. നല്ല അടിപൊളി കാറ്ററിംഗ് സർവീസ് ആയിരുന്നു. പിന്നെ ഈ ഒരു പരിപാടി മൊത്തം ഈവൻറ്റ് മാനേജ്മെൻ്റ് ആയിരുന്നു. എന്താ പറയുക, ഈവൻറ്റ് മാനേജ്മെൻ്റ് ആയിരുന്നു നടത്തിയത്. ഈവൻറ്റ് മാനേജ്മെൻറ്റിനോട് പറഞ്ഞു, അവർ നല്ല അടിപൊളിയായിട്ട് എന്താ പറയുക, ഈ ഒരു സെലിബ്രേഷൻ, ബർത്ത്ഡേ സെലിബ്രേഷൻ നമുക്ക് നടത്തി തന്നു. അപ്പോൾ welcome drink എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടർ മെലൻ്റെ ആയിരുന്നു കേട്ടോ. പിന്നെ ഷൈനമ്മ അതാണ് ഫ്രണ്ട്സ്, ഷൈനമ്മ അവിടെ നിൽക്കുന്നുണ്ട്. ഷൈനമ്മ എല്ലാവരെയും welcome ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഹേമി ഇവിടെ എന്തൊക്കെയൊക്കെയോ കളിക്കുക. ഹേമിക്ക് ഇവിടെയൊക്കെ കണ്ട് ഭയങ്കര സന്തോഷമാണ്. ഹേമി നടന്ന് കളിക്കുക ഫ്രണ്ട്സ്, ഓടി ചാടി കളിക്കുക ഹേമിയിൽ. അപ്പോൾ ഹേമി എന്നുള്ളൊരു കോട്ടൊക്കെ ഇട്ടിട്ടാണ് വന്നത്. ഇത് ഹെമീൻ്റെ ബർത്ത്ഡേക്ക് എടുത്ത ഇതായിരുന്നു, കോട്ടായിരുന്നു. അപ്പോൾ ഹേമി അത് ഇട്ടിട്ടാണ് വന്നത്. പിന്നെ അലോക് സ്വിമ്മിങ് പൂളിൻ്റെ ഏരിയ പോയി കൈയൊക്കെ ഇട്ട് കളിച്ചു. പിന്നെ ഞങ്ങൾ കാലൊക്കെ ഇട്ട് സ്വിമ്മിങ് പൂളിൽ. അപ്പോൾ അലോക് ഇതാ അവിടെ, അലോക് ഞാൻ ചാടട്ടെ പറഞ്ഞു, ഭയങ്കര ആളുണ്ട് അതിൽ പറഞ്ഞു. നമ്മൾ കാലിട്ട് കളിച്ചു കുറേ നേരം. ഫ്രണ്ട്സ്, ഞാനാണ് നമ്മൾ എഫക്റ്റ് ഇട്ടെടുത്ത വീഡിയോ ആണ് ഫ്രണ്ട്സ്. അപ്പോൾ ഹെമി അതാ അവിടെ ബലൂൺ കൊണ്ട് കളിക്കുകയാണ്. ഇതിഹ അതാ ഫ്രണ്ട്സ്, നമ്മുടെ ബർത്ത്ഡേ ഗേളാണത്. പിന്നെ ഷൈനിയമ്മ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. വീഡിയോ കോൾ ഒരു വരാത്ത ഒരു ആൾ ഇവിടെ വരാൻ പറ്റില്ല, ഗൾഫിൽ അവിടെ എവിടെയാണ്. അപ്പോൾ അവരോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത് രാത്രി ആയപ്പോഴുള്ള വ്യൂ ആണ്, നല്ല അടിപൊളി വ്യൂ ആയിരുന്നു ഫ്രണ്ട്സ്. രാത്രി അത് അവിടെയൊക്കെ ലൈറ്റ് ഇടും കേട്ടോ, നല്ല രസമുണ്ട്. അതിന് ബർത്ത്ഡേ കേക്ക് കട്ടിങ്ങിൻ്റെ സ്ഥലം അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ട്. പിന്നെ അലോക് ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഹെമി നടന്നോടിയൊക്കെ കളിക്കുകയാണ്. ഹെമി ചിരിക്കുന്നുണ്ട്, പിന്നെ ചിരിച്ചൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ ഹെമി. അമ്മ അവൻ്റെ വയത്താൽ ഓടി നടക്കുകയാണ്. പിന്നെ അമ്മ ഇങ്ങനെ അവന് ആ ബോർഡും ബലൂൺസൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, ലൈറ്റൊക്കെ. പിന്നെ അവന് മലബാരി ബാങ്ക് സോങ് വെച്ചപ്പോൾ പാട്ട് സോങ് വെച്ചപ്പോൾ ഡാൻസ് കളിക്കുന്നതാണിത്.
പിന്നെ അവൻ വീണ്ടും ഓടി ഫ്രണ്ട്സ്. അവൻ അതന്നെ പണി, വീണ്ടും ഓടി. പിന്നെ അവൻ എൻ്റെ വാച്ച് കുറേ ഓണാക്കാൻ ശ്രമിച്ചു. ഇത് നേരത്തെ കണ്ട അതേ വിഷ്വലാണ്, രണ്ടെണ്ണം ആയിപ്പോയതാണ് ഫ്രണ്ട്സ്. ഇത് ഷൈനമ്മൻ്റെ ഒരു അടുത്ത റിലേറ്റീവിനോട് സംസാരിച്ച് നിൽക്കുന്നതാണ്. അവർ ടെഡിയെ ഗിഫ്റ്റായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ എല്ലാവരും ഇരുന്നു. ബർത്ത്ഡേ സെലിബ്രേഷൻ ഏകദേശം അതിൻ്റെ പ്രോഗ്രാമൊക്കെ തുടങ്ങാനായി. അപ്പോൾ നമ്മുടെ ബർത്ത്ഡേ ഗേൾ ഇതാ നല്ല ഗിൽറ്റി ആയിട്ടുള്ള ഉടുപ്പൊക്കെ ഇട്ടിട്ടാണ് ഇവിടെ ബർത്ത്ഡേ ഗേൾ വന്നത്. പിന്നെ ഹെമിയും ഇതിഹയും കൂടെ കുറച്ച് കളിച്ചായിരുന്നു. കുറേ നേരം അവിടെ ആ ഒരു ബേർഡിൻ്റെ സ്ഥലത്ത് ഇരുന്ന് കളിച്ചായിരുന്നു. ഹെമി ഇതിഹനെ പൊടി ചവിട്ടാ. ഇതിഹ എന്താണെന്ന് അറിയാണ്ട് നോക്കി. അപ്പോൾ ഇതിഹ ലൈറ്റൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നോക്കിക്കാണ് ഫ്രണ്ട്സ്, എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. പാട്ട് വെച്ചിട്ട് ഡാൻസ് കളിക്കായിരുന്നു. പിന്നെ അവർ രണ്ടാളും കൂടെ ഇതാക്കുന്ന എന്താ പറയുക കളിക്കുന്ന ഫോട്ടോ എടുത്തു. എല്ലാവരും ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ക്യാമറാമാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഫോട്ടോ എടുക്കാൻ. പിന്നെ ഇതിഹ ദാ ഹെമീനെ കണ്ടിട്ട് ചിരിക്കുകയാണ്. അമ്മ ഇതിഹനെ എടുത്തായിരുന്നു. അപ്പോൾ ഇതിഹ ഹെമി ഇങ്ങനെ കളിക്കുന്ന കണ്ടിട്ട് ചിരിക്കുന്നായിരുന്നു. ഹെമി പിന്നെ ആ ലൈറ്റിൻ്റെ സ്റ്റാൻഡിൽ പോയി തൂങ്ങി കളിക്കായിരുന്നു. ഹെമിക്ക് എന്തോ ഭയങ്കര സന്തോഷം, ഇവിടെ കുറേ ഗ്രൗണ്ട് കിട്ടിയപ്പോൾ ഓടി കളിക്കാൻ. പിന്നെ നമ്മുടെ പരിപാടികൾ തുടങ്ങി. ആദ്യം എന്താ പറയുക, കുസൃതി ചോദ്യം, കടങ്കഥ അതൊക്കെ ചോദിച്ചിട്ടോ. അപ്പോൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഓരോരുത്തരും ഉത്തരമൊക്കെ പറയുന്നുണ്ട്. ഭയങ്കര രസമായിരിക്കും. അതിന് ആൻസറൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ ക്വസ്റ്റ്യൻസ് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ എല്ലാവരും ഉത്തരം പറയുന്നുണ്ട്, ആൻസേഴ്സ് പറയുന്നുണ്ട്. പിന്നെ ഇവർ രണ്ടുപേരാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. ഇതാണ് എയ്ത്ര. എയ്ത്രേൻ്റെ ചേച്ചിയായിരുന്നു അതിൻ്റെ ആ പറയുന്നതിൻ്റെ അടുത്തുണ്ടായത്. പിന്നെ ഇതിഹയുടെ മാസ് എൻട്രി ആയിരുന്നു ഫ്രണ്ട്സ്. നല്ല ബെൻസ് കാറിലൊക്കെ വന്നിട്ടാണ്, ബെൻസോ BMW എന്തോ കാറിലൊക്കെ വന്നിട്ടാണ് ഇതിഹ കേക്ക് കട്ട് ചെയ്യാൻ വരുന്നത്. ഇതിഹ മറ്റേ ആ ഒരു പൂത്തിരി പോലത്തെ സാധനം കണ്ടിട്ടാണ് ഇതിഹ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. പിന്നെ ഇതിഹ ഇവിടെ വന്ന് കുറേ നേരം ഇങ്ങനെ കാറ് ഓടിച്ച് കളിച്ചു പോവാം. അവർ അവിടെ ഇതാണ് കേട്ടോ, ബാറ്ററി റിമോട്ടിൽ വർക്ക് ചെയ്യിപ്പിക്കുന്നതാണ്. പിന്നെ ഹായൊക്കെ തന്നു എല്ലാവർക്കും. ഇതിഹ വിചാരിച്ചു ഇതിഹ ഓടിക്കുക സ്വയമായിട്ടെന്ന് വിചാരിച്ചു. പിന്നെ ആ കാൻഡിൽ കത്തിക്കുന്നുണ്ട്, 1 എന്നുള്ള കാൻഡിൽ കത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ 3 ലാ കേക്കാണ് കേട്ടോ ഇത്. നല്ല അടിപൊളി കാൻഡി തീമിലുള്ള കേക്കാണ്. ഇതിഹ കേക്ക് കട്ട് ചെയ്യുമ്പോൾ ആ മറ്റേ ആ ഒരു സംഭവം നോക്കി നിൽക്കുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇത് എന്താന്നല്ല, എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ പാടുന്നു, കൈ അടിക്കുന്നു. ഇതൊക്കെ ഒന്നും മനസ്സിലായില്ല, എന്താണെന്നൊന്നും മനസ്സിലാവാണ്ട് നോക്കി നിൽക്കുകയാണ്. പിന്നെ കേക്ക് എല്ലാവരും കൊടുക്കും, കേക്ക് കൊടുക്കുന്നുണ്ട്. അവൾ കേക്ക് കഴിച്ചു. അവൾക്ക് കേക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലോണം കഴിക്കുന്നുണ്ട്. കേക്ക് സ്വീറ്റ് അല്ലേ, എല്ലാവർക്കും ഇഷ്ടമാവല്ലോ. അപ്പോൾ അവളും കേക്കൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഇങ്ങനെ അനിയേട്ടൻ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക ഡാൻസ് കളിപ്പിക്കുകയാണ് പാട്ട് വെച്ചപ്പോൾ.
പിന്നെ അങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കാനായി. അപ്പോൾ ഷൈനമ്മയും വാസച്ചനും വന്നു. പിന്നെ ഫോട്ടോ കൊടുക്കുന്നുണ്ട്. പിന്നെ വാസച്ചൻ കേക്ക് കൊടുക്കുന്നു ഇതിഹക്ക്. ഇതിഹ കൈ കൊണ്ടൊക്കെ പിടിച്ച് വാരാൻ നോക്കുന്നത്. പിന്നെ വാസച്ചൻ കേക്ക് കൊടുത്തു. പിന്നെ ഷൈനമ്മ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഷൈനമ്മ കേക്ക് കൊടുത്തു. പിന്നെ ഷൈനമ്മ ഒരു ഉമ്മ കൊടുക്കും, ബാക്കി ഉമ്മ കൊടുത്തു. പിന്നെന്താ പറയുക, ഫോട്ടോന് പോസ് ചെയ്യുകയാണ്. ബാക്കി കേക്ക് കൊടുത്ത് ഉമ്മ കൊടുക്കുന്ന ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോസ് ചെയ്തായിരുന്നു. അപ്പോൾ അടുത്തത് ഇതിഹയുടെ പാപ്പനാണ്. ഇതിഹയുടെ പാപ്പനാണ് അടുത്തതായിട്ട് കേക്ക് കൊടുക്കാൻ പോകുന്നത്. അവക്ക് കയ്യിൽ എടുക്കണമായിരുന്നു കേക്ക്, കയ്യിലിങ്ങനെ പിടിച്ചിട്ട്. അവൾ വലിയ കേക്കൊക്കെ ചൂണ്ടിക്കാണിക്കുന്ന കട്ട് ചെയ്യാത്ത. എന്നിട്ട് ഇതിഹയുടെ പാപ്പനും ഉമ്മയ്ക്ക് കൊടുത്തു. പിന്നെന്താ പറയുക, വീണ്ടും ഇവർ ഫോട്ടോ നിൽക്കുന്നുണ്ട്. പിന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. അവിടുന്ന് ഈ ഒരു ചേട്ടൻ എല്ലാവരും പോസൊക്കെ സെറ്റ് ചെയ്ത് എന്താ പറയുക സ്ഥലമൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ക്യാമറാമാൻ ഫോട്ടോയും എടുക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഓരോരുത്തരായിട്ട് കേക്ക് കൊടുക്കാനും ഫോട്ടോ എടുക്കാനും ഒക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ ഫോട്ടോക്ക് ഇവർ എന്താ പറയുക എല്ലാവരും ഫോട്ടോ ചെയ്തു, പോസ് ചെയ്തു. പിന്നെ ഇത് സ്റ്റെഫി ചേച്ചീൻ്റെ അച്ഛനും അമ്മയും അനിയത്തിയും അനിയനായിരുന്നു. അപ്പം അവരും കേക്കൊക്കെ കൊടുത്തു വാവയ്ക്ക്. വാവ ഭയങ്കര ഹാപ്പി ആയിട്ടാണല്ലോ ഫ്രണ്ട്സ്. അപ്പം അവരും കേക്കൊക്കെ കൊടുത്തു. പിന്നെ അവരും ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്തു കേട്ടോ. അവരും എല്ലാവരും കൊടുക്കുന്നുണ്ട്. ഇതിഹ ചിരിക്കുകയാണ്, അവിടുന്ന് ഇങ്ങനെ ചിരിച്ച് കളിക്കുന്നുണ്ട്. പിന്നെ മൂക്കിൻ്റെ അവിടെ കേക്കായി പോയി, നമ്മുടെ മൂക്കിൻ്റെ മേലിൽ. അപ്പം അതൊക്കെ തുടച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവർ എന്താ പറയുക ഫോട്ടോയ്ക്ക് നിൽക്കുന്നുണ്ട് കേട്ടോ, ഫോട്ടോ എടുക്കാനായിട്ടും. പിന്നെ ഇത് ഷൈനമ്മൻ്റെ അമ്മയാണ്. അപ്പം അടുത്ത ഷൈനമ്മൻ്റെ അമ്മയാണ് കേക്ക് കൊടുക്കാനായിട്ട് വരുന്നത്. അപ്പോൾ ഷൈനമ്മൻ്റെ അമ്മേൻ്റെ പേര് ശൈലജ എന്നാണ്. അപ്പം അമ്മമ്മ കേക്ക് കൊടുത്തു. പിന്നെ അമ്മക്ക് കൊടുത്തായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും ഓരോരോ എന്താ പറയുക ഗ്രൂപ്പായിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. കുറേ ആൾക്കാർ നിന്നിട്ട് ഒരുമിച്ച് ഒരുമിച്ച് ഫോട്ടോ എടുക്കും. പിന്നെ ആ കാർ ഇങ്ങനെ പോകുന്നതാണ് ഇദ്ദേഹം നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത് സൈഡിലോട്ട് മാറ്റി വെച്ചായിരുന്നു, അത് ഇദ്ദേഹം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് E3യും E3യുടെ ചേച്ചിയും.
അപ്പോൾ എല്ലാവരും വരുന്നുണ്ട്. ഇനിയും ആൾക്കാരൊക്കെ വിളിച്ചു, അടിപൊളിയായിട്ട് പോസ്റ്റ് ചെയ്തു, ഫോട്ടോ എടുത്തു. പിന്നെ ഞങ്ങൾ അച്ഛമ്മ ഫോട്ടോ എടുത്തു, എല്ലാവരും എടുത്തു കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡ് എടുത്തു. ഫുഡ് കോയിൻ പൊറോട്ട ഉണ്ടായിരുന്നു, നെയ്ച്ചോറുണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു, സാലഡും ചമ്മന്തിയും അച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ സാലഡും ചമ്മന്തിയും എടുത്തു. പിന്നെ നെയ്ച്ചോറും കോയിൻ പൊറോട്ടയും എടുത്തു, പിന്നെ ചിക്കൻ കറി എടുത്തു. ആ വെള്ളപ്പം ഹേമിക്ക് വാങ്ങിച്ചാണ്. എന്നിട്ട് ഹേമി ആ നെയ്ച്ചോറായിരുന്നു കഴിച്ചത്. ഹേമിക്ക് ആ നെയ്ച്ചോറും പൊറോട്ടയൊന്നും അത്ര പറ്റില്ല, വേഗം ഛർദ്ദിക്കും. അതുകൊണ്ടാണ് അമ്മ വെള്ളപ്പം വാങ്ങിച്ചത്. ഞാൻ ആ കറിയൊക്കെ കൂടി കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ എന്താ പറയുക, പൂളയുണ്ടായിരുന്നു, മീൻ കറി ഉണ്ടായിരുന്നു, എന്താ പറയുക, ചപ്പാത്തി ഉണ്ടായിരുന്നു, ഇതില്ലേ കിഴങ്ങ് കറി, ഉരുളക്കിഴങ്ങിൻ്റെ കറി ഉണ്ടായിരുന്നു, കോളിഫ്ലവർ പൊരിച്ചതുണ്ടായിരുന്നു, അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ ഞാൻ കഴിച്ചു. ഹേമി ഞാൻ വീഡിയോ എടുക്കുന്നത് നോക്കി നിൽക്കായിരുന്നു. പിന്നെ ഓരോരുത്തർക്കും ഓരോ ബോട്ടിൽ വെള്ളമായിട്ടോ തരിക കുടിക്കാനായിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ മീൻ കറി. എന്ത് മീനാണെന്ന് ഓർമ്മയില്ല, മീൻ കറി. ഇത് ചിക്കൻ കറിയാണ് കേട്ടോ ഫ്രണ്ട്സ്. നല്ല ചൂട് ചിക്കൻ കറിയായിരുന്നു. അങ്ങനെ ചപ്പാത്തിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഫ്രണ്ട്സ്. അത് അടുത്ത കാറ്ററിങ്ങിൻ്റെ അവിടെയായിരുന്നു കേട്ടോ ഉണ്ടായത്. പിന്നെ എല്ലാവരും ഷൈനിമൻ്റെ റിലേറ്റീവ്സും എല്ലാവരും ഫുഡ് കഴിക്കുന്നുണ്ട്. എല്ലാവരും ഫുഡ് കഴിക്കുകയും സംസാരിച്ച് നല്ലോണം വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ ആ ഒരു കൗണ്ടറിൽ പുഡിങ്ങും പിന്നെ കട്ട് ചെയ്ത കേക്കും കൊടുക്കുന്ന അവിടെയായിരുന്നു കേട്ടോ. ആ ഒരു അവിടെ അതായിരുന്നു കൊടുത്തത്. നമ്മൾ എന്താ ക്യാരറ്റ് പുഡിങ്ങും അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അമ്മ പറഞ്ഞു ഞങ്ങൾ പോവാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇത് ക്യാമറയിലെടുത്ത വീഡിയോയും പിക്സൊക്കെയാണ്. അപ്പം അതും ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഉണ്ട്. ഇതൊക്കെ ക്യാമറയിലെടുത്തത് കൊണ്ട് ഞാൻ ഇതൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ അവസാനം പിക്ചേഴ്സ് മാത്രം ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇതൊക്കെയാണ് ഇദ്ദേഹയുടെ ഫസ്റ്റ് ബർത്ത്ഡേൻ്റെ സെലിബ്രേഷൻ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ like, share, comment, subscribe. And അടുത്ത വീഡിയോ കാണുമായിരിക്കും. ബൈ.